നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒരൽപ്പം ആശ്വാസം ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കാര്യം പറഞ്ഞു നോട്ടെ. പലപ്പോഴും ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യുക, നമ്മുടെ ഈ പ്രയാസങ്ങളെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനാണ് ശ്രമിക്കുക. എന്നാൽ പല ഘട്ടങ്ങളിലും ചില ആളുകൾ ഇത് അത്രമാത്രം ഗൗരവത്തോടെ ഉൾക്കൊള്ളണമെന്നില്ല. കാരണം ആടുജീവിതത്തിൽ നജീബിന് വേണ്ടി ബെന്യാമിൻ പറഞ്ഞു വെക്കുന്നത് പോലെ ഒരാൾ അനുഭവിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ അത് അനുഭവിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം വെറും കെട്ടുകഥകൾ മാത്രമായി തോന്നിയേക്കാം. എന്നാൽ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആരോടും ഷെയർ ചെയ്യണമെന്നില്ല, മറിച്ച് ഒരു മുറിയിലോ മറ്റോ നമ്മൾ തനിച്ചിരുന്ന് allahu വിനെ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായി ഒന്ന് പൊട്ടിക്കരയുക. നമ്മളിങ്ങനെ allahu വിനെ ഓർത്തുകൊണ്ട് തേങ്ങി തേങ്ങി നമ്മുടെ പ്രയാസങ്ങൾ ഓർത്ത് കരയുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാത്തൊരു ശാന്തതയിലേക്ക് മാറും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിക്കോളി. ഒപ്പം മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തോളി.